വൈപ്പിൻ തീരദേശ മേഖലയിലെ കടൽക്ഷോഭ പ്രദേശങ്ങൾ Federation of India Trade Union Ernakulam ജില്ലാ നേതാക്കൾ സന്ദർശിച്ചു. ജില്ലാ വൈസ് പ്രസിഡന്റ് അഷ്റഫ് താപ്പിലാന്റെ നേതൃത്വത്തിലുള്ള സംഘം നായരമ്പലം പഞ്ചായത്തിലെ 12-ാം വാർഡ് വെളിയത്താമ്പറമ്പ്, എടവനക്കാട് പഞ്ചായത്ത് 9-ാം വാർഡ് അണിയിൽ, 13-ാം വാർഡ് പഴങ്ങാട് എന്നിവിടങ്ങളിലാണ് സന്ദർശനം നടത്തിയത്. ഇന്നും കടൽക്ഷോഭം രൂക്ഷമാണ്. കടൽഭിത്തി തകർന്ന് ആരാധനാലയങ്ങളിലും വീടുകളിലും വെള്ളം കയറിയിട്ടുണ്ട്. ശ്രീ ഷൺമുഖവിലാസം അരയസഭയുടെ ബാലമുരുക ക്ഷേത്രത്തിന്റെ ചുറ്റുമതിൽ തകർന്ന് ഓഫീസിൽ വെള്ളം കയറി. തീരത്ത് തന്നെയുള്ള 92 കുടുംബങ്ങളുടെ പ്രാർത്ഥനാ കേന്ദ്രമായ പുത്തൻകടപ്പുറം സെന്റ് ആന്റണീസ് ചർച്ചിന്റെ ഭിത്തിക്കും വിള്ളൽ വീണിട്ടുണ്ട്. അണിയിൽ ഭാഗത്ത് മരം വീണ് ഇലക്ട്രിക് പോസ്റ്റ് മറിഞ്ഞിട്ട് 3 ദിവസമായിട്ടും വൈദ്യുതി പുനഃസ്ഥാപിക്കാൻ കെഎസ്ഇബിക്ക് സാധിച്ചിട്ടില്ല. പഴങ്ങാട് വീടുകളിൽ ഏതാനും പ്രായമായ ആളുകൾ മാത്രമേ ഉള്ളൂ. നിങ്ങൾ മാറി താമസിക്കാത്തത് എന്തേ എന്ന ചോദ്യത്തിന് ഞങ്ങൾ ഇവിടെ കിടന്ന് മരണപ്പെടട്ടെ എന്നാണ് നിരാശ കലർന്ന അവരുടെ മറുപടി. അശാസ്ത്രീയമായ ജിയോ ബാഗ്, കരിങ്കൽ ഭിത്തി എന്നിവ നിർമ്മിക്കുന്നതിനാൽ അടുത്ത കാലവർഷത്തിൽ ഇതൊക്കെ തകർന്നു പോവുകയാണ് പതിവ്. ശാശ്വതമായ പരിഹാരം മെട്രോപാഡും പുലിമുട്ടുമാണ്. ഇതിന് സർക്കാർ മുൻകൈയെടുക്കണമെന്ന് അധികാരികളോട് യൂണിയൻ ആവശ്യപ്പെടുകയാണ്. നിരന്തരമായ സമരങ്ങളും നിവേദനങ്ങളും നടത്തിയതിന്റെ ഫലമായി 35 കോടി രൂപ പദ്ധതിക്കായി അനുവദിച്ചിട്ടുണ്ട് എന്നാണ് തദ്ദേശ ജനപ്രതിനിധി അവകാശപ്പെടുന്നതെങ്കിലും ഇത് ദുരിതമനുഭവിക്കുന്ന മനുഷ്യർക്ക് ഉപകാരപ്രദമാക്കി മാറ്റാൻ അധികാരികൾക്ക് കഴിയുന്നില്ല. കൃത്യമായ ഇടപെടലുകൾ ഉണ്ടാകണമെന്നും ഇവരെ ദുരിതക്കയത്തിൽ നിന്നും രക്ഷിക്കണമെന്നും സംഘം അധികാരികളോട് ആവശ്യപ്പെടുന്നു. സന്ദർശന സംഘത്തിൽ എഫ്ഐടിയു ജില്ലാ സെക്രട്ടറി രാജൻ മുട്ടിനകം, കമ്മിറ്റി അംഗം സാജൻ ചെറായി, ഓൾ കേരള മത്സ്യത്തൊഴിലാളി യൂണിയൻ ജില്ലാ secretary Azeez Muppathadam, unit secretary Noushad, welfare party Vypin മണ്ഡലം പ്രസിഡന്റ് വി എ ജലാലുദ്ദീൻ എന്നിവരും ഉണ്ടായിരുന്നു.